ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സൗണ്ടൊക്കെ ഇങ്ങനെ അത്യാവശ്യം ഒന്ന് ക്ലിയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ല, നമ്മുടെ മച്ചാൻ ദീപുവാശാനും കൂടെ ഉണ്ട്. ഞങ്ങളിന്ന് കട്ടപ്പനയ്ക്ക് അടുത്തുള്ള നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കിടക്കുന്ന ഒരു തുരുത്തുണ്ട്. നമ്മൾ പല മലകളുടെ മുകളിൽ നിന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ദേ ആ കാണുന്നത് അഞ്ചുരുളി തുരുത്താന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ, ഇന്ന് വരാൻ പറ്റി.
പക്ഷേ ഇന്ന് ആ തുരുത്തിലേക്ക് നമ്മൾ പോവുക കേട്ടോ. ഒരു വേനൽക്കാല ടൂറിസമൊക്കെ പ്രമാണിച്ച് നിങ്ങൾ ഇടുക്കിയിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും പോകേണ്ട ഒരു സ്പോട്ടാണ് anjuruly thuruth അല്ലേ?
മാപ്പിനകത്ത് കിടപ്പുണ്ട്.
മാപ്പിനകത്ത് കിടക്കണ്ട, anjuruly iland എന്ന് അടിച്ചാൽ മതി, റൂട്ട് മാപ്പ് കിട്ടും.
anjuruly iland എന്ന് അടിച്ചാൽ മതി, റൂട്ട് മാപ്പ് കിട്ടും.
ഇത് കട്ടപ്പന കാഞ്ചിയാർട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നമ്മൾ കയറി വന്നിട്ട് വണ്ടി ഒതുക്കിയിട്ട് പിന്നെ നമ്മൾ ഏകദേശം ഒരു 1 കിലോമീറ്റർ നമ്മൾ നടന്നു വരാം അല്ലേ?
കാട്ടിനകത്തൂടെ.
കാടിൻ്റെ അകത്തോടെ നടന്നു.
പക്ഷെ നല്ല രസമാണ്, വൈബ്, നല്ല വൈബ്.
അത് വേറെ ഒരു വൈബ് തന്നെയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും thank you. നമുക്ക് ഒരുമിച്ച് ഈ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മളിത് ആ കാണുന്ന മേഖലയിൽ വാഹനമൊക്കെ ഒതുക്കിയിട്ട് നമ്മളിത് ഇനി ഈ കാണുന്ന ചെറിയൊരു ഫോറസ്റ്റാണ്. ശരിക്കും ഇത് ഫോറസ്റ്റിൻ്റെ അധീനയിൽപ്പെട്ട സ്ഥലമാണ്. പക്ഷേ സഞ്ചാരികളായിട്ടുള്ള ആളുകളൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ഇവിടെ പോകരുതെന്ന് പറഞ്ഞ് ബോർഡൊന്നും വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നീളത്തിൽ നമുക്ക് നടക്കണം. നടന്ന് നമ്മൾ ചെല്ലണം കേട്ടോ. നേരത്തെ ഇവിടെ ഈ കാണുന്ന വഴി കൂടെയൊക്കെ വാഹനം കൊണ്ടൊക്കെ നമുക്ക് പോകാമായിരുന്നു. എന്നിട്ട് താഴെ ഒരു കൊച്ചു ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കൊണ്ടുപോയി വാഹനമൊക്കെ വെച്ചിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങി പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പം അതെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് മുകളിൽ കമ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചൊക്കെ കാണും കേട്ടോ. ഇവിടെ വരുന്ന ആളുകൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി അനധികൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അവിടെ അവർ ബ്ലോക്ക് ചെയ്തത്. അപ്പം നേരത്തെ നമുക്ക് വണ്ടി കൊണ്ട് വന്നാൽ ഇത് ഈ കാണുന്ന മേഖല വരെ വണ്ടി കൊണ്ട് വരാമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ആദ്യം കണ്ട അവിടെ വാഹനം ബ്ലോക്ക് ചെയ്തേക്കാണ്. ഇനി ഇത് ഈ കാണുന്ന ഇടവഴി കൂടെ നമ്മൾ താഴേക്ക് ഇറങ്ങണം. ഇത് ആ മരത്തിലൊക്കെ ഇരിക്കണുണ്ടോ, എന്തോരം കുരങ്ങന്മാരാണെന്ന് നോക്കി. ഇതുണ്ടോ, കുരങ്ങൻ മാത്രമല്ല ധാരാളം പക്ഷികളുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്നാണെങ്കിലും ദിനം പ്രതി ഇവിടെ ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണെന്നുകൊണ്ട് എൻ്റെ ഏക തെളിവാണ് ഈ വഴി ഇതുപോലെ തെളിഞ്ഞു കിടക്കുന്നത്. എൻ്റെ സൗണ്ട് ഇതേ ഇതുവരെ ക്ലിയർ ആയിട്ടില്ല കേട്ടോ. സൗണ്ട് ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ആരോടും മുറുക്കി പിടിച്ചോണ്ടിരിക്കുകയാണ്. ദൈവം നല്ല അടിപൊളി ഒരു യൂട്യൂബറാണ്, ക്യാമറമാനാണ്.
അതുപോലെ സൗണ്ട് എഞ്ചിനീയറാണ്. ഇങ്ങനെ വ്യത്യസ്തനായിട്ടുള്ളൊരു കലാകാരനാണ് അല്ലേ?
വ്യത്യസ്തനാം ഒരു
ചാനലിൻ്റെ പേര് പറ.
ഗ്രാമഫോൺ മീഡിയ തിയേറ്റർ കണ്ടന്റ്. നമ്മുടെ ചാനലിൻ്റെ പേര് ഗ്രാമഫോൺ മീഡിയ എന്നാണ്. സിനിമ തിയേറ്ററിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഫിലിം, സിനിമ തിയേറ്റർ, അതിൻ്റെ അകത്ത് നടക്കുന്ന സംഭവങ്ങൾ, അങ്ങനത്തെ കണ്ടൻറ്റുകളാണ് കൂടുതലും.
അപ്പോൾ എല്ലാവരും കയറി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ താഴേക്ക് പോകല്ലേ?
കേട്ടോ.
അങ്ങനെ നല്ല തിക്നെസ് ആയിരിക്കുന്ന ശാന്തമായ ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു കാടിൻ്റെ ഉള്ളിൽ നമ്മളങ്ങനെ ഇറങ്ങിപ്പോവുകയാണ്. എന്താണെങ്കിലും ദിനം പ്രതി ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങി ചെല്ലുന്തോറും നമുക്ക് പക്ഷികളുടെ ചിലമ്പിൽ, അതുപോലെ നമുക്ക് കുരങ്ങന്മാരുടെ ഒരു സമ്മേളന വേദികൾ, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മാത്രമല്ല നമ്മൾ ഇറങ്ങി ഇറങ്ങി താഴേക്ക് ചെല്ലുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഇടുക്കി ഡാമിനോട് ഡാമിൻ്റെ ഉള്ളിലേക്ക് ആണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് കേട്ടോ. നമ്മുടെ പല വീഡിയോയ്ക്കകത്തും പല മലകളിൽ നിന്ന്, കട്ടപ്പന ബേസായിട്ടുള്ള പല മലകളിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദേ ആ കാണുന്നത് അഞ്ചുരുളി തുരുത്താന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പം നമ്മൾ ആ തുരുത്തിലേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കി ആ മരത്തിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ? ഒരു വേനൽക്കാലമായ ഒരു സമയമാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. അതുപോലെ മരങ്ങളൊക്കെ അത്യാവശ്യം ഇലയൊക്കെ ഇങ്ങനെ പൊഴിച്ച് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ കടന്നു പോകുന്ന വഴി നോക്കിയേ, എത്ര രസകരമായ ഒരു വഴി നോക്കിയേ. ഒരു ഫിലിമൊക്കെ ശരിക്കും പറഞ്ഞാൽ വേറൊരു ലെവലിലൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഒരു കിടിലൻ സ്പോട്ടാട്ടോ ഇത്. എന്താണെങ്കിലും നമ്മൾ ഏകദേശം മലയുടെ അവിടെ നിന്ന് നമ്മുടെ വാഹനം നിർത്തിയോടത്തുനിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മിച്ചം നമ്മളിപ്പോൾ നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരു നടപ്പാത, അതിൻ്റെ രണ്ട് സൈഡും കാട്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പക്ഷേ ഫാമിലിയായിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക, വേറെ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രം താഴേക്ക് ഇറങ്ങുക. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അധികം ആളുകളുണ്ടെങ്കിൽ മാത്രം താഴേക്ക് ഇറങ്ങുക. ഒറ്റയ്ക്ക് വരുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു കപ്പിൾസായിട്ട് വരുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ അപകടം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം വിജനമായ ഒരു ഏരിയയാണ്, കാട് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത് കാറിയാ പോലും വിളി കേൾക്കാൻ വേണ്ടി വീടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അത് ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണെങ്കിലും നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ ദേ അവിടെ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റും. ദേ നോക്കിയേ, എന്താ ഗംഭീരം നോക്കിയേ. ഒരു പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു സംഭവം, ഒരു സ്റ്റാച്ചു അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഒരു പ്രകൃതിയുടെ ഒരു കരവിരുതെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ ആ വേരുകളുടെ ഇങ്ങനെ കയറി പോകണമെന്ന് നോക്കിയേ. അതിങ്ങനെ വ്യത്യസ്തമായിട്ടിങ്ങനെ വേറെ വേറെ ശിഖരങ്ങളായിട്ട് മുകളിലേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇതിലൊക്കെ വരുന്ന ആളുകളൊക്കെ കയറി ഇതിലിരുന്ന് ആടുകയും അതുപോലെ ഇതിൻ്റെ പൊക്കത്തിരുന്ന് ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കാട്ടുവള്ളിയൊക്കെ കാണുമ്പോണ്ടല്ലോ ഒന്ന് ചെറുപ്പകാലത്തിലേക്ക് നമ്മളൊന്ന് തിരിച്ചു പോവുകയാണ്. പണ്ട് എത്ര വള്ളി കണ്ടാലും ചെറിയ ചെറിയ വള്ളികളൊക്കെ കണ്ടാലും കയറി ഇങ്ങനെ ഊഞ്ഞാലാടുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു ചെറുപ്പകാലത്തെ ഹോബിയായിരുന്നു. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കുഞ്ഞുങ്ങൾ നോക്കണ പോലെ മൊബൈലോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമുക്ക് കൂട്ടുകാരോ അതോ പശുവിനൊക്കെ തീറ്റാൻ പോയി കാടും മേടും ഒക്കെ കയറി പുഴയിലൊക്കെ ചാടി നടക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു കാലഘട്ടത്തെ നമ്മുടെ രീതി കേട്ടോ. എന്താണെങ്കിലും ഞാനിതിലൊന്ന് കയറി ഒന്ന് ആടാൻ നോക്കട്ടെ കേട്ടോ.
ഊഞ്ഞാല പക്ഷേ അകലം കൂടുതലാണ്,
ആ വേണ്ട, സാഹസ്യത്തിന് ഞാനില്ല.
സാഹസികത്തിന് വേണ്ട.
ഇനി മുതിർന്നാലേ
അതെ അതെ
ഇപ്പൊ തൊണ്ടയുടെ സൗണ്ട് അല്ലാതെ വരുന്നുള്ളൂ. നാളെ കൈയും കാലും കൂടെ ഓടിയേണ്ട അവസ്ഥ വേണ്ട.
അതെ അതെ,
ഓ, എന്നാലും കണ്ടിട്ട് ഒന്ന് വിടാൻ തോന്നണില്ല.
ഊഞ്ഞാലാടാൻ തോന്നുന്നുണ്ടല്ലേ.
അതെ അതെ. ഈ മരത്തിലടക്കണം നിങ്ങൾ നോക്കിയേ, ഇതുണ്ടോ നമ്മുടെ ഇടുക്കി ഡാമിലെ ജലാശയം. അങ്ങനെ ഇടർതോർന്ന് ഈ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ എന്തൊരു ഭംഗിയാ നോക്കി. അവിടെയൊക്കെ ഫുള്ള് നമുക്ക് കുറച്ചും കൂടെ അപ്പുറത്തേക്ക് മാറി നിന്നാൽ അടിപൊളിയായിട്ട് നമുക്ക് ഇടുക്കി ഡാമിലെ ജലാശയം കാണാം കേട്ടോ. ദിപു സാർ, നമ്മുടെ ഈ ഒരു അഞ്ചുരുളി തുരുത്തിൽ ഈവനിങ് വന്നാൽ കിട്ടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞേ,
മറ്റേ എന്താണ് സൺസെറ്റ്.
സൺസെറ്റ്.
ആ സൺസെറ്റ്, അത് സൺസെറ്റ് കാണാം.
സൺസെറ്റ്. ആ ഇതുണ്ടോ ആ ഇടുക്കി ഡാമിൻ്റെ ജലാശയം കിടക്കുന്ന കാഴ്ച കണ്ടോ, എന്തൊരു സുന്ദരമാണെന്ന് നോക്കിയേ. അതിനകത്തേക്ക് നമ്മൾ അസ്തമിക്കാൻ പോകുന്ന സൂര്യൻ ആ കിരണങ്ങൾ അടിച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന ആ ഒരു കാഴ്ച അത് അതിലേറെ മനോഹരമാട്ടോ. എന്താണെങ്കിലും എൻ്റെ കൂട്ടുകാരെ, ഇടുക്കി ഡാം എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയാണ്. നമ്മളിത് അഞ്ചുരുളി തുരുത്തേൽ അങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ യാത്ര ചെയ്തിട്ട് നേരെ അഞ്ചുരുളി തുരുത്തിൻ്റെ വേറൊരു സൈഡിലേക്ക് നമ്മൾ വന്നു. ദേ ഈ നേരെ അക്കരെ കാണുന്നതാണ് നമ്മുടെ അഞ്ചുരുളി ടണൽ. അതാണ് ശരിക്കും അഞ്ചുരുളി എന്ന് പറയുന്ന സ്ഥലം. ഇപ്പോൾ ടണലിൻ്റെ അകത്തോടെ വെള്ളമൊന്നും ഒഴുകുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ശരിക്കും ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. ഇടുക്കി ജലാശയത്തിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടോ, വെള്ളം ഇങ്ങനെ ശരിക്കും താഴേക്ക് ഇറങ്ങി ഇറങ്ങി താഴേക്ക് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭംഗി നമുക്ക് കിട്ടുന്നില്ല. ശരിക്കും കുറച്ചും കൂടെ വെള്ളം കയറി നിന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല മനോഹരമായ രീതിയിൽ നമുക്കിവിടെ നിന്ന് കാഴ്ചകൾ ആസ്വദിക്കാമായിരുന്നു. അപ്പോൾ ആ കാണുന്നത് ശരിക്കും നമ്മുടെ സുവർണഗിരി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് കല്യാണത്തണ്ടാണ്. ഈ കാണുന്ന മലയില്ലേ, ഈ കാണുന്ന മല എന്ന് പറയുന്നത് ഒരൊറ്റ മല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെറുതോണി ഇടുക്കി അണക്കെട്ടിൻ്റെ അവിടം വരെ ഇതൊറ്റ മലയായിട്ട് പോയിട്ട് ഈ ഒരു മലയിലാണ് നമ്മുടെ ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ മരം കണ്ടോ, വേനൽക്കാലം ആയതുകൊണ്ട് ഫുള്ള് ഇലകളൊക്കെ കൊഴിഞ്ഞിട്ട് വേറൊരു വൈബിൽ നിൽക്കുന്ന മരം. അവിടുന്ന് അതേ ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഈ മരത്തിൻ്റെ ചോടാണ് സത്യത്തിൽ എന്നെ അതിശയിപ്പിച്ചത് കേട്ടോ. ചോട് മൊത്തം ഇങ്ങനെ പൊള്ളയാണ്. നിങ്ങൾ നോക്കി, അതിന് തന്നെ ഒരു സൗന്ദര്യം നമുക്ക് പറയാൻ പറ്റത്തില്ലേ. അപ്പോൾ ഇതുപോലുള്ള ധാരാളം മരങ്ങളുടെ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്കിത് അങ്ങേ അറ്റത്ത് നമ്മുടെ സൂര്യൻ ചേട്ടൻ്റെ അസ്തമയം ഉണ്ടോ, അങ്ങ് താഴേക്ക് പോകാൻ വേണ്ടി അദ്ദേഹം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ശരിക്കും anjuruly thuruth പറയുന്ന ആ ഒരു സ്പോട്ട്. ഇത് ശരിക്കും ഇതിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഇടുക്കിയിലെ ട്രൈബൽസ് ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സത്യത്തിലൊരു സിമിട്രിയാണ് ഇത് എന്നുള്ള ഒരു ചരിത്രം അല്ലെങ്കിൽ അതിനുള്ളൊരു തെളിവുകൾ ഈ അഞ്ചുരുളി തുരുത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ധാരാളം കൽശിലകൾ നമുക്ക് കാണാൻ പറ്റും. ആ ശിലകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമിട്രിയുടെ ഭാഗമായിട്ട് അവിടെ ഇരിക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ബാധകമല്ല. ധാരാളം സിനിമകളുടെ ഒരു ലൊക്കേഷനാണിത്. ഈ അടുത്ത നാളിറങ്ങിയിരിക്കുന്ന തങ്കമണി എന്ന് പറയുന്ന സിനിമയില്ലേ, ആ സിനിമയുടെ വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ട് സീന് ഇവിടെയാണ് ഒരു ഭാഗം ഷൂട്ട് ചെയ്തത് കേട്ടോ. ഇങ്ങനെ സൈഡിലേക്ക് നമ്മൾ ക്യാമറ മാറ്റിക്കഴിഞ്ഞാൽ സൂര്യൻ ചേട്ടൻ്റെ അസ്തമയത്തിൽ ആ തിളങ്ങി നിൽക്കുന്ന കിരണങ്ങൾ അല്ലേ, എന്താ ഭംഗിയെന്ന് നോക്കി. നമ്മൾ ഇത്ര നാൾ ഇടുക്കി ചെയ്തിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളെ അപേക്ഷിച്ചും വേറൊരു ബ്യൂട്ടി നൽകുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഈ അഞ്ചുരുളി മുനമ്പ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ anjuruly thuruth എന്ന് പറയുന്ന ഈ സ്ഥലം. കാരണം മൂന്ന് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് അങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഒത്ത നടുക്ക് ഒരു ഗ്രൗണ്ട് പോലെ അങ്ങനെ ഏകദേശം ഒരു 1 കിലോമീറ്റർ നീളത്തിൽ ഒരു തുരുത്ത്. ഇത് വെള്ളം ഇറങ്ങി പോകുന്തോറും ഇതിൻ്റെ നീളം കൂടുകയാണ്. വെള്ളം കയറി വരുമ്പോൾ മഴക്കാലങ്ങളിൽ ഈ തുരുത്ത് നമുക്ക് കാണാനും പറ്റത്തില്ല കേട്ടോ. എന്തായാലും നമ്മൾ വർത്താനം പറഞ്ഞ് പറഞ്ഞ് അതേ തുരുത്തിൻ്റെ ഏകദേശം അടുത്തേക്ക് നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മളിത് അതിലൂടെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. ഇങ്ങനെ ഇറങ്ങിയിട്ട് വീണ്ടും ഇവിടെ കയറി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ധാരാളം ശിലാഫലകങ്ങൾ പോലുള്ള കല്ലുകൾ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതുകൊണ്ടോ ഈ കല്ലുകളൊക്കെ ഇവിടെ എങ്ങനെ എത്തി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ഗവേഷണം ആളുകൾ നടത്തേണ്ടതുണ്ട്. ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ധാരാളം ശിലകളുടെ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ.
ഇതുണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, ഇതൊരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ട്രൈബൽസ് ആയിട്ടുള്ള ആളുകളുടെ സെമിട്രിയാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതിൻ്റെ ഒരു തെളിവാണ് ഇതുകൊണ്ട്. ഇതുപോലുള്ള ശിലകൾ നമുക്ക് ഈ തുരുത്തി വന്നാൽ നമുക്ക് ധാരാളം കാണാൻ പറ്റും. ഇതുണ്ടോ, അവിടെ എല്ലാ ശിലകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലും ഇവിടെ ധാരാളം ശിലകളുടെ ഒരു കാഴ്ച കാണാൻ പറ്റും. അത് ഈ തുരുത്തിൻ്റെ ഈ ഒറ്റപ്പെട്ട ശിലകൾ ഏറെ ഭംഗി ഉളവാക്കുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പൊത്തൊക്കെയല്ലേ, ഇത് ഒരു കാലഘട്ടത്തിൽ ആളുകളെ അടക്കം ചെയ്ത ഭരണികളായിരുന്നു. പക്ഷെ കാലപ്പഴക്കത്താൽ അതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ മേളിൽ അടപ്പ് വെച്ച് അടയ്ക്കുന്ന ആ കല്ലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇതുണ്ടോ, ശിലകളായിട്ടുള്ള ആ ഒരു ശിലകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വെള്ളം ഇറങ്ങി പോകുന്നതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്കിതിൻ്റെ ചുറ്റുപാട് നടന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം നന്നങ്ങാടിയുടെ ഒരു കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. അത് നന്നങ്ങാടിയുടെ കളക്ഷൻസ് കാണാൻ പറ്റുമെന്ന് മാത്രമല്ല, അതിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ ചെറിയ ചെറിയ പീസുകളൊക്കെ നമ്മളവിടെ തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. എന്നാലും അവിടുന്ന് നമ്മളിത് ഇങ്ങനെ ഈ സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇടുക്കി ഡാമിൻ്റെ ആ ജലാശയം എന്തോരം താഴ്ചയിലേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അങ്ങനെ നേരം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം 6:45. അപ്പം ഞാനും ദിവ്യാശനങ്ങളുടെ ആവശ്യത്തിന് ഇവിടുന്ന് ഷൂട്ട് ചെയ്തു അല്ലേ, ആവശ്യത്തിന് മിച്ചം ഞങ്ങൾ ഷൂട്ട് ചെയ്തു. വേറൊരു വൈബാട്ടോ വൈകുന്നേരം ഇവിടെ എത്തിച്ചേർന്നാൽ നമുക്കത് എന്താ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും ഇടുക്കിയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് നമ്മുടെ anjuruly thuruth. ഇടുക്കി കട്ടപ്പന കാഞ്ചിയാറ്റിൽ നിന്നാണ് ഇവിടെ എത്തിച്ചേരേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല ദീപുമാച്ചാന്റെ ചാനലുകളും കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രാമഫോൺ മീഡിയ അല്ലേ, ഗ്രാമഫോൺ മീഡിയ ആണ്. അപ്പം ഫിലിം സംബന്ധമായിട്ടും തിയേറ്റർ സംബന്ധമായിട്ടുള്ള നല്ല കണ്ടന്റുകളാണ് അതൊക്കെ ഇടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, അഞ്ചുരുളി തുരുത്തിൻ്റെ മനോഹര കാഴ്ചകളിൽ നിന്ന് നമ്മൾ ഇന്നത്തേക്ക് വിട പറയുകയാണ്. നാളെ മറ്റൊരു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അധികം താമസിക്കാതെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ദിവസേ.